ഞങ്ങൾക്ക് ഞങ്ങൾ ഇനി എവിടെ പോയി താമസിക്കുക? ഞങ്ങൾ എവിടെ പോവുക? എടുത്തത് ഇതാക്കണേ ഈ ഒരു ബാഗ്. അല്ല, ഞങ്ങളെവിടെ പോയി താമസിക്കും?
എൻ്റെ വാപ്പാൻ്റെ പെങ്ങള്, പെങ്ങളെ മക്കള് എല്ലാവരും പോയി. ഞാൻ അതിലാരും ബാക്കിയില്ല.
പോയി നമുക്ക് ഐഡന്റി. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ഉറ്റവരും ഉടയവരും എവിടെ? അവിടെ ഒരു നോക്ക് കാണുന്നുണ്ട് ഞങ്ങൾ. ഒന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ബോഡി കൊണ്ടുവരുന്നുണ്ട്, ആരാണെന്ന് അറിയണ്ടോ? എന്താണെന്ന് അറിയണ്ടോ? ഏ വെറുതെ ഇങ്ങനെ നോക്കിയിട്ട് പോരുക. നഖം നോക്കിയാൽ അറിയാറ് നമുക്ക്. എന്ത് നഖം നോക്കിയാൽ അറിയും അവരെന്താണെന്ന് അറിയുന്നത്? ആ പിഞ്ച് പൈതങ്ങളൊക്കെ എവിടെ? അവരൊക്കെ എന്ത്, ഞങ്ങൾ ആരോട് എന്ത് ചോദിക്കും? ആദ്യം അവർക്കൊരു സുരക്ഷിതമായിട്ടുള്ള സ്ഥലം നിങ്ങൾ കണ്ടെത്തണം, എന്നിട്ട് മാറിക്കോളി പറയണം. നിങ്ങൾ മാറിക്കോളി, എല്ലാവരും പോയിക്കോളി എന്നൊക്കെ പറയും. അതിന് മുമ്പ് മഴൻ്റെ മുമ്പ് കലക്ടറൊന്നും വന്നിട്ട് പറയൂല എന്ത് പിന്നെ നിങ്ങൾ പോയിക്കോളി എന്ന്. അവർ റിപ്പോർട്ട് ഇങ്ങനെ വിടും, പോയിക്കോളി, മാറി താമസിച്ചു. താമസിക്കാൻ നമുക്കൊരു സ്ഥലം കാണിച്ചു തരണ്ടേ? നിങ്ങൾ പറയാത് ചെറുതായിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു ജാഗ്രത വേണം, ജാഗ്രത വേണമെന്ന്. പക്ഷേ നമുക്ക് അങ്ങനെയല്ല. നമ്മളെ അയൽപക്കത്തുള്ള ആൾക്കാർ തീരെ നീക്കാൻ വയ്യാത്തവരാണ്. കാലില്ല, കൈയില്ല, ഒരു പിന്നെ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർ. അവർ പിന്നെ വീടുമില്ല, അവർക്ക് ആരുമില്ല. നമ്മൾ അവരിട്ടിട്ട് നമ്മളെ കുടുംബത്തോട് നമ്മൾ പോവോ പോവോ? ഞാൻ ഇന്ന് പോയിട്ടുണ്ടെങ്കിൽ തന്നെ എന്നിട്ട് ഞങ്ങൾ മാറി. ഞങ്ങൾ വന്നപ്പോൾ എന്താ കാണുന്നത്? എന്താ കാണുന്നത്?
നിങ്ങൾ മാറിയതാണല്ലേ?
ഞങ്ങൾ മാറി പറഞ്ഞാൽ തലേന്ന് വീട്ടിൽ നിന്ന് എല്ലാവരും മാറിപ്പോയി, ഓടി. രാത്രി രണ്ട് മണിക്ക് ഓടിപ്പോയി.
എൻ്റെ വാപ്പാൻ്റെ പെങ്ങള്, പെങ്ങളെ മക്കള് എല്ലാവരും പോയി. ഞാൻ അതിലാരും ബാക്കിയില്ല.
പോയി നമുക്ക് ഐഡന്റിഫൈ ചെയ്യണമെങ്കിലില്ലേ അറിയണം.
ഞാൻ അറിയണമെങ്കിൽ ഇനിയൊക്കെ അറിയണം. ഇനി മുണ്ടക്കൈയിൽ ഇങ്ങനെ എടുത്തോണ്ടിരിക്കണല്ലോ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അറിയാം കുറേ കഴിയും.
വീടൊക്കെ മൊത്തം പോയില്ലേ?
ഒന്നുമില്ല, വീട് എന്നല്ല, നമുക്ക് വീട് നമുക്ക് ദൈവം സഹായിച്ചിട്ട് നമുക്ക് എന്താ ഇവിടെ ഇപ്പോൾ വന്ന് താമസിക്കൊരു സുരക്ഷിതെന്ന് പറയാം. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ഉറ്റവരും ഉടയവരും എവിടെ? അവിടെ ഒരു നോക്ക് കാണുന്നുണ്ട് ഞങ്ങൾ. ഒന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഓടി കൊണ്ടുവരുന്നുണ്ട്, ആരാണെന്ന് അറിയണ്ടോ? എന്താണെന്ന് അറിയണ്ടോ? ഏ വെറുതെ ഇങ്ങനെ നോക്കിയിട്ട് പോരുക. നഖം നോക്കിയാൽ അറിയാറ് നമുക്ക്. എന്ത് നഖം നോക്കിയാൽ അറിയും അവരെന്താണെന്ന് അറിയുന്നത്? ഏ അത് മരിക്കാനൊക്കെ എന്തൊരു പേടിയുള്ള ആൾക്കാരും ജീവിക്കാൻ കൊതിയുള്ള ചെറിയ ചെറിയ പിഞ്ച് പൈതങ്ങളല്ലേ പോയത്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി.
ഹലോ, ആ ഞാനവിടെ ഞാൻ ഈ ക്യാമ്പിൽ ക്യാമ്പിലുണ്ട്.
എന്തോ ഒരു പിഞ്ച് പൈതങ്ങളാണ്. കാറ്റ് വരുമ്പോൾ ഉമ്മച്ചി പോവുക, മഴ വരുമ്പോൾ പോവുക, അതാ പറയുക.
ആ നാസറുണ്ട്. Mathrubhumi ചാനലിൻ്റെ ഒരു ഇത് കൊടുക്കുക, ഇന്റർവ്യൂ.
കാറ്റ് ഇച്ചിരി അടിക്കുമ്പോൾ പോവുക, നമുക്ക് പോവുക, അവിടെ നിൽക്കണ്ട, അവിടെ നിൽക്കണ്ടെന്ന്.
ഇല്ല, കൊടുക്കാം, നാസറിനടുത്ത് കൊടുക്കാം.
ആ പിഞ്ച് പൈതങ്ങളൊക്കെ എവിടെ? അവരൊക്കെ എന്ത്, ഞങ്ങൾ ആരോട് എന്ത് ചോദിക്കും? നിങ്ങളോട് ഞങ്ങൾ നിങ്ങളാരും കുറ്റപ്പെടുത്തില്ല. നമുക്ക് എന്ത് ചെയ്യണം? ആദ്യം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആദ്യമേ അവരെ മാറ്റിയിട്ട് ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റണം. മാറിക്കോളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ചിന്തിക്കണം, നമ്മൾ എവിടേക്ക് മാറിപ്പോവും, എങ്ങോട്ടാണ് നമ്മൾ മാറിപ്പോവുക? അതാണ് നമ്മുടെ അവസ്ഥ ഇന്നത്തെ. ഒരുപാട് പോയി, ഒരുപാട് പറഞ്ഞാൽ ആറ് ഏഴ് പേര് പോയി നമുക്ക് കറക്റ്റ് പറയാൻ അറിയണുള്ളൂ. ബാക്കി ആരാണ് എന്താണ് നമുക്കറിയില്ല. ലൈൻസിൽ താമസിക്കുന്നവരുണ്ട്. അവിടെ ഒന്നും ഇപ്പോൾ ഇവിടെ നോക്കിയിട്ടും കാണുന്നില്ല, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നു. കാലങ്ങളാണ് ഞങ്ങൾ ജനിച്ച് വളർന്ന നാട്. ഓരോ മണ്ണിനും കല്ലിനും ഇലകൾക്കും ഞങ്ങളെ സ്പർശനം ഉണ്ടാവും. ഞങ്ങൾക്ക് അറിയാം, അത്രയും അറിയാം. ഞങ്ങൾ പഠിച്ച സ്കൂള് നമുക്കറിയാം. പത്ത് നാൽപ്പത് വർഷം നാൽപ്പത്തൊന്ന് വർഷം അവിടെ ജീവിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് നാട്ടിൽ പോകാൻ പറ്റും. ജനിച്ച് വളർന്ന നാടാണ്.
ഒരു മരം ഉള്ളത് ഞങ്ങൾക്കറിയാം, ഇന്ന സ്ഥലത്താണ് ആ മരം നിൽക്കണേന്നുള്ള അങ്ങനെ ജീവിച്ച ആൾക്കാർ.
ഇപ്പോൾ മുണ്ടക്കൈ കാണുന്നേരം ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് അതിന്ന സ്ഥലമാണ്.
ഒന്നാം ക്ലാസ് തൊട്ട് പഠിച്ച്
പക്ഷെ മരം കാണുമ്പോൾ ഞങ്ങൾക്കറിയാം അതിന്ന സ്ഥലമാണ്.
ഇത് ഇന്ന സ്ഥലം. ഞങ്ങൾ ടി വിയിൽ ഓരോ സ്ഥലം കാണുമ്പോൾ ഞങ്ങൾ എന്താ പറയുക, പറയുന്നത് അത് ഇന്ന സ്ഥലമാണ്, ഇന്ന ആളെ വീടാണ്. ഇന്ന് രാവിലെ പോയവരൊക്കെ ചോദിക്കുന്നുണ്ട് ഇതാരെ വീട്? ഞങ്ങൾ ഇവിടെ ഇരുന്ന് പറയണം, അയ്യോ അത് ഇന്ന ആളെ വീടാണ്, ഇന്ന ആളെ വീടാണ്.
ടി വിയിൽ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാക്കുന്നുണ്ട് അത് ഇന്ന ആളതാണ്. ഞാൻ ഇവിടുന്ന് പറയാണ്, ഇതപ്പം കേൾക്കുന്നുണ്ട്, എടാ അത് ഇന്ന ആളതാണ്, ഇന്ന ആളതാണ്, അത് ഇന്ന ആളെയാണ് എടുക്കണേ എടുക്കണേന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവിടുത്തെ ആൾക്കാർക്ക് അറിയുന്നില്ല. എനിക്ക് അത്രയും അറിയാം. ഓരോരുത്തരും കസേരയിൽ ഇരുത്തിയത് ഞങ്ങൾ അമ്മയാണ്. ഞങ്ങളെ തൊട്ട വീടിൻ്റെ അടുത്ത് പിന്നെ അയൽവാസി ഒരു അമ്മ, ആ അമ്മ പിന്നെ വീൽ ചെയർ തന്നെ നടക്കണം. ആ അമ്മയാണ് ആ കസേര. എനിക്ക് തോന്നുന്നല്ലേ ഒച്ച കേട്ടപ്പോൾ വേ എണീറ്റിട്ട് നീല നമ്മളെ നീലു നീലുമ്മല്ലേ സദേവേട്ടൻ്റെ സുദേവേട്ടൻ്റെ ആ അമ്മനെയാണ് കസേരയിൽ നിന്ന് എടുത്തത്. ആ വീട് പൊളിച്ചിട്ട്. ഞാൻ പറയണത് അമ്മയാണ് അമ്മയാണ് എന്ന് നമുക്കറിയുന്നുണ്ട്. ഫസ്റ്റ് എടുത്തത് നാസറാക്കാന്ന് പറഞ്ഞാൽ രാവിലെ വന്നത് കൊടുത്ത് അവരെ ബോഡിയാണ്. അവിടെ ഇനിയും നാല് പേരെ മൂന്ന് പേരായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾ ഇനി എവിടെ പോയി താമസിക്കുക? ഞങ്ങൾ എവിടെ പോവുക? എടുത്തത് ഇതാക്കണേ ഈ ഒരു ബാഗ്. അല്ല ഞങ്ങളെവിടെ പോയി താമസിക്കും? ഞങ്ങളെവിടെ പോകും? ഇപ്പം നിൽക്കണ ബന്ധു വീട്ടിലാണ് നിൽക്കണ പറഞ്ഞാൽ ഉമ്മാക്ക് ആരോഗ്യത്തിന് കുറച്ച് പ്രശ്നമാണ്. അപ്പം ഉമ്മാനെ മെഡിസിനൊക്കെ വാങ്ങിയിട്ട് അവിടെ പോകണം. എനിക്ക് ഒന്ന് നോക്കാൻ ഒരാളും വേണം. അപ്പോൾ നമ്മളിനി നമ്മളെവിടെ പോവുക? ബന്ധു വീട്ടിൽ നമ്മൾ എത്ര കാലം നിൽക്കും? ഞങ്ങൾ കൊച്ചുമക്കളൊക്കെ പഠിക്കാനയക്കണേ, രക്ഷപ്പെട്ട മക്കൾ. ഞങ്ങൾ എന്താ ചെയ്യുക?